മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ കൃഷിക്കാഴ്ചകൾ നമ്മുടെ വാഴത്തോട്ടത്തിന് ഇടവിളയായിട്ട് ഉണ്ടമുളക് നട്ടിട്ടുണ്ട്. ആ ഉണ്ടമുളകിനുള്ള വളമിടലും അതുപോലെ വാഴ വെച്ച സമയത്ത് ഒരെണ്ണം കിളിക്കാതെ പോയി, അത് മാറി വയ്ക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മളെ കൃഷിക്കാഴ്ചകളിലൂടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോഴാദ്യമായിട്ട് നമുക്ക് വാഴ, അവിടെ ഒരു വാഴയ്ക്ക് കുഴി എടുത്തിട്ടിരുന്നു, എടുത്തിട്ടുണ്ട്. കാരണം അവിടെ ഒരു വാഴ വെച്ചതാണ്, പക്ഷേ അത് കിളിച്ചില്ല. കിളിക്കാതിരുന്നപ്പോൾ ആ കുഴി തന്നെ മാന്തി എടുത്തിട്ടിരിക്കുകയാണ്. ആ കുഴി കുഴി തന്നെ മാന്തി ഇട്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് നമുക്ക് അവിടെ ഒരു പൂവമ്പാഴ വെക്കാം. ഇത് മൊത്തം പൂവമ്പാഴയാണ്. ആദ്യമായിട്ട് നമുക്ക് പൂവമ്പാഴ വെക്കാം. പൂവമ്പാഴയുടെ വിത്ത് പിരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ളൊരു വലിയ വിത്താണ്. അപ്പോൾ ഇനി അതിൻ്റെ മാണമൊക്കെ ഒന്ന് ചെറുതാക്കി ഒന്ന് ഒരുക്കണം, വേരൊക്കെ കണ്ടിച്ച് കളയണം. പൂവമ്പാഴ ഉൾപ്പെടെയുള്ള വാഴകൾ മാതൃസസ്യത്തിൽ നിന്നും പിരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒന്ന് വേരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കേണ്ടതുണ്ട്. വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഇല, ഈ ഇല മൊത്തത്തിൽ ആവശ്യമില്ല, കുറച്ച് ഇല ഊരിക്കളയണം. നമ്മൾ വാഴ വെച്ച് കഴിഞ്ഞു. അപ്പം പൂവമ്പാഴ വെക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. അല്പം ഏതെങ്കിലും ഒരു ഭാഗത്തോട് ചരിച്ച് വെക്കണം. പിന്നെ മറ്റൊന്ന്, മഴക്കാലത്ത് വാഴ വെക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കുഴി മൊത്തം നികത്തണം. കുഴി ഇട്ടിരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം നിറഞ്ഞ് വാഴമാണം അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുഴി നികത്തണം. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഉണ്ടമുളക്. ഇതിനോടൊപ്പം ഇടവിളയായിട്ട് ഉണ്ടമുളക് നട്ടിട്ടുണ്ട്. ഉണ്ടമുളകിന് വളം ചെയ്യുകയാണ് അടുത്തതായിട്ട് ചെയ്യുന്നത്. ഉണ്ടമുളക് നമ്മൾ ഇടുന്നത് എല്ലുപൊടി, അത് കഴിഞ്ഞിട്ട് കടലപ്പിണ്ണാക്ക്, അത് കഴിഞ്ഞിട്ട് വേപ്പിൻ പിണ്ണാക്ക്. ഇത്രയും സംഗതിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഉണ്ടമുളകിന് നമ്മളിട്ടത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കുമാണ്. ഇനി ഇതിൻ്റെ ചുവട്ടിൽ ചെറുതായിട്ട് മണ്ണിട്ട് കൊടുക്കണം.
നമ്മുടെ കൃഷിക്കാഴ്ചയിലെ ഉണ്ടമുളകിനെല്ലാം നമ്മൾ വളമിട്ട് കഴിഞ്ഞു. ഇത് ഈ മഴ ആയതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കാൻ ഒക്കാതെ വന്നത്. ഇപ്പം തന്നെ ഏതാണ്ട് മുളക് പിടിച്ചു കഴിഞ്ഞു, ഉണ്ടമുളക് പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ വാഴയ്ക്ക് പൂവൻ വാഴയ്ക്കിടയിലെ ഈ ഉണ്ടമുളക് നടുന്നുണ്ടെങ്കിൽ ഇത് ഉണക്കുള്ള സമയത്തും ഇത് കായകളുണ്ടാവും. അതുപോലെ തന്നെ നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്. ഒരു മൂന്ന് വർഷം വരെ ഈ ഒരു മുളവിൽ നിന്ന് നമുക്ക് ആദായം ഉണ്ടാക്കാം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, മുളവിന് ചെയ്യുന്ന വളം അത് വാഴയ്ക്കൂടെ കിട്ടും. ആ വാഴയ്ക്കും മുളവിനും പ്രത്യേകം പ്രത്യേകം വളം ചെയ്യണം. ഇപ്പോഴും നല്ല വിലയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഏത് കൃഷിയുടെ ഇടവിളയായിട്ടും ഈ ഉണ്ടമുളക് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും വേണ്ട. പിന്നെ ആകെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പരിചരണം എന്ന് പറഞ്ഞാൽ ഇല മഞ്ഞളിക്കുന്ന ഒരു രോഗമാണ് വേരുചീയലും. അപ്പോൾ അതിന് ഇല ഇല മഞ്ഞളിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ കഞ്ഞിവെള്ളത്തിനകത്ത് സൂഡോമോണസ് കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ മതി. അതുപോലെ തന്നെ സൂഡോമോണസ് അതിൻ്റെ ചുവട്ടിലൂടെ ഒഴിച്ചാൽ മതി. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കാരണവശാലും ചാമ്പൽ മുളകിനിടരുത്. ചാമ്പലിട്ടാൽ അത് പെട്ടെന്ന് നശിച്ചു പോകും സംഗതി. ഇപ്പം ഞാനിട്ടതുപോലെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഇടുക. പിന്നെ ചാണകം കലക്കി ഒഴിക്കുന്നത്, വളരെ നേർപ്പിച്ച രീതിയിൽ കലക്കി ഒഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇല്ല പിന്നെ ചാണകപ്പൊടി, പിന്നെ തോല്, നമ്മുടെ അയ്യത്ത് പാഴ്വകയായിട്ട് കിട്ടുന്ന ഈ തോലുകൾ ഇഷ്ടം പോലെ ഇട്ട് മണ്ണിട്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ നല്ലൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കൃഷി ചെയ്യുമ്പോഴുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് മാർഗ രീതിയിലുള്ള ഗുണങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിനും മനസ്സിനും നല്ലൊരു വ്യായാമം കിട്ടുന്നു, ശരീരത്തിനും കിട്ടുന്നുണ്ട്, മനസ്സിനും കിട്ടുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, നമുക്ക് പൈസ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഉള്ള ചെറിയ പൈസ ഉപയോഗിച്ച് ചെറിയ രീതിയിൽ തൊഴിൽ ചെയ്ത് വലിയ പൈസ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും നല്ല തൊഴിൽ സ്വയം തൊഴിലാണ് ഈ കൃഷി എന്ന് പറയുമ്പോൾ. പിന്നെ മറ്റൊന്ന്, ഈ ഉണ്ടമുളക് ഇപ്പോൾ തന്നെ ഒരു പത്ത് ഇരുപത് മൂട് ഉണ്ടമുളക് നമ്മളിവിടെ നട്ടിട്ടുണ്ട്. ഈ ഇരുപത് മൂട് ഉണ്ടമുളക് ഒരു മാസം കൂടെ കഴിയുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കായ്ഫലമാവും. കായ്ഫലമാവുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ പറിച്ച് ഒരാൾക്ക് കൊടുക്കുകയാണ്. ആ ആളത് വിൽക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ലാഭം കിട്ടുന്നു. അപ്പം നമുക്ക് പൈസ കിട്ടുന്നു, ആ വിൽക്കുന്ന ആൾക്ക് ലാഭം കിട്ടുന്നു. അങ്ങനെ ഉള്ള ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ വളം മേടിക്കുന്ന വളക്കാരനെ, അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പം ഇത് കാണുന്നത്, അപ്പം കൃഷി ചെയ്തില്ലെങ്കിൽ പോലും കൃഷിക്കാഴ്ചകൾ കാണുന്നത് തന്നെ നമ്മുടെ മനസ്സിനൊരു സന്തോഷം പകരുന്നതാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആ കൃഷിക്കാഴ്ചകൾ കാണാനും അത് മറ്റുള്ളവരിൽ എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായി, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വരെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും ധൈര്യവും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ ഒരു നന്ദി അർപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ മുളക് ഒന്നുകൂടെ നമുക്കൊന്ന് കാണാം. അപ്പം ഇതാണ് ഈ ഉണ്ടമുളക്. ഇതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ വലിയ പരിചരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിന് ആവശ്യമില്ല. ആ വാഴ ഇടയ്ക്ക് നമുക്ക് മറ്റേത് വിള കൃഷി ചെയ്യുന്നതിനെക്കാട്ടിലും ലാഭത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഉണ്ടമുളക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിന് രണ്ട് മാസം കൂടെ കഴിയുന്നുണ്ടെങ്കിൽ കമ്പ് നല്ലൊരു താങ്ങുകമ്പ് കൊടുത്ത് കെട്ടണം. കാരണം ഇപ്പോൾ ഈ വളമൊക്കെ ഇട്ടതോടുകൂടി ഇപ്പോൾ ശരിക്കും ഇത് തളുത്ത് കിളിച്ച് നല്ല കായ്ഫലമൊക്കെ ആവും. അപ്പോൾ അടുത്ത ആഴ്ചയോടുകൂടി ഞാൻ സൂഡോമോണസ് കഞ്ഞിവെള്ളത്തിനകത്ത് പുളിച്ച കഞ്ഞിവെള്ളത്തിൽ കഞ്ഞിവെള്ളത്തിനകത്ത് കലക്കി ഇതിൻ്റെ ചുവട്ടിലും ഇലകളിലും അടിക്കുന്നതോടുകൂടി ഇത് വളരെ ഊർജ്ജസ്വലമായി മാറും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദ്യമായ നന്ദി നൽകി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.